എല്ലാവർക്കും നമസ്കാരം. ഞാൻ സ്ഥാനാർത്ഥിയാവാം, പക്ഷേ നിങ്ങൾ എന്നെ നിർബന്ധിക്കണം. ഈ നിലയ്ക്കാണോ ബി ജെ പിയിലെ സ്ഥാനാർത്ഥിത്വം തീരുമാനിക്കപ്പെടുന്നത് എന്നുള്ള ഒരു സംശയം പൊതുസമൂഹത്തിൽ ബാക്കിയാക്കുന്നതാണ് ഇന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ശ്രീ കെ സുരേന്ദ്രൻ തൻ്റെ പത്രസമ്മേളനത്തിൽ നടത്തിയിരുന്ന ഒരു പ്രസ്താവന. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇന്ന് അദ്ദേഹം പത്രസമ്മേളനത്തിൽ പറഞ്ഞത് ബി ജെ പിയുടെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചത് ശ്രീ കുമ്മനം രാജശേഖരൻ്റെ നേതൃത്വത്തിലാണ് എന്നാണ്. അതായത് അദ്ദേഹം അവിടെയുള്ള പല പ്രവർത്തകരോടും സംസാരിച്ചു, നേരിട്ട് സംസാരിച്ചു. അങ്ങനെ അതിൽ നിന്ന് മൂന്ന് പേരുടെ ഒരു ലിസ്റ്റാണ് അവർ തീരുമാനിച്ചത്. ആ മൂന്ന് പേരെക്കുറിച്ചും നാല് മണിക്കൂർ നീളുന്ന അതിവിശദമായിട്ടുള്ള ഒരു ചർച്ച നടന്നു. ഓരോ സ്ഥാനാർത്ഥിയുടെയും ഗുണഗണങ്ങളെപ്പറ്റിയും എല്ലാം അവർ ചർച്ച ചെയ്തു. അതിൽ രണ്ടാൾക്കാർ ഞങ്ങൾ മത്സരിക്കാനില്ല എന്ന് പറഞ്ഞു എന്നാണ് ശ്രീ സുരേന്ദ്രൻ പറയുന്നത്. അപ്പോൾ പിന്നെ മൂന്നാമത് ഒരു സ്ഥാനാർത്ഥി മാത്രമാണ് അവിടെ അവശേഷിക്കുന്നത്. എന്തായാലും കേന്ദ്ര നേതൃത്വത്തിന് ഈ മൂന്ന് പേരുടെയും പേര് അവരയച്ചു കൊടുത്തു. അതിനോടൊപ്പം ഒരു നോട്ട് കൂടി കൊടുത്തു എന്നാണ് അദ്ദേഹം പറയുന്നത്. ആ നോട്ടിൽ പറയുന്നത് ഈ മൂന്നിൽ രണ്ട് സ്ഥാനാർത്ഥികൾക്കും മത്സരിക്കാനായിട്ട് താല്പര്യമില്ല എന്ന് അറിയിച്ചിട്ടുണ്ട് എന്നാണ്. എന്നുവെച്ചാൽ ബി ജെ പി സംസ്ഥാന നേതൃത്വം കേന്ദ്ര നേതൃത്വത്തിന് ഇഫക്റ്റീവ്ലി ഒരാളിൻ്റെ പേര് മാത്രമാണ് നിർദ്ദേശിച്ചത് എന്ന് പറയാം. മൂന്ന് പേരുടെ പേര് കൊടുത്തിട്ടുണ്ട് എങ്കിലും അവർ ചേർത്തിരിക്കുന്ന നോട്ടിൽ പറയുന്നത് ആ മൂന്നിലുള്ള രണ്ട് പേർക്കും മത്സരിക്കാനായിട്ട് താല്പര്യമില്ല, പിന്നീട് താല്പര്യമുള്ള ഒരാൾ മാത്രമേ അവിടെ ഉള്ളൂ എന്നാണ്. അതായത് കേന്ദ്രത്തിൻ്റെ തീരുമാനമാണ് ഇതെങ്കിലും ജെ പി നഡ്ഡയും അമിത്ഷായും നരേന്ദ്രമോദിയും ഒക്കെ ഉൾപ്പെടെയുള്ള ഒരു സംഘമാണ് ഈ സ്ഥാനാർത്ഥി നിർണയം നടത്തിയത് എങ്കിലും അവർക്കുണ്ടായിരുന്ന ചോയ്സ് പരിമിതമായിരുന്നു എന്ന് ശ്രീ സുരേന്ദ്രൻ തന്നെ പറയുന്നുണ്ട്. കാരണം മൂന്ന് പേരുടെ പേരുണ്ടെങ്കിലും അതിൽ രണ്ടു പേർക്ക് മത്സരിക്കാനായിട്ട് താല്പര്യമില്ല. അപ്പോൾ പിന്നെ സ്വാഭാവികമായിട്ടും ആ മൂന്നാമത്തെ പേരിലേക്ക് തന്നെ കേന്ദ്ര നേതൃത്വം എത്താനുള്ള സാധ്യത മാത്രമാണ് അവശേഷിക്കുന്നത്. ഇതിന് നമ്മൾ സാധാരണ രീതിയിൽ പറയുന്നത് ഫോഴ്സ്ഡ് ഡിസിഷൻ എന്നാണ്. അതായത് ഈ ഒരു തീരുമാനം മാത്രമേ ഉള്ളൂ, ഈ ഒരൊറ്റ ചോയ്സ് മാത്രമേ നമുക്ക് എടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ എന്നുള്ള കാര്യം. ഇതിന് നല്ലൊരു ഉദാഹരണം പറയാം. ഞാനൊരാൾക്ക് അയാളുടെ ഡയറ്റിന് ഒരു ആപ്പിളും ഒരു ഓറഞ്ചും ഒരു വാഴപ്പഴവും കൂടി കൊടുത്തു വിടുകയാണ്. എന്നിട്ട് അതിനോടൊപ്പം ഞാനൊരു നോട്ട് വെക്കുന്നു. ആ നോട്ടിൽ പറയുന്നത് നിങ്ങളുടെ ഡയറ്റിന് ആപ്പിളും ഓറഞ്ചും നല്ലതാണെന്ന് തോന്നുന്നില്ല, അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾ വാഴപ്പഴം കഴിക്കാനായിട്ട് പ്രേരിതനാകും. ഇതിനാണ് ഫോഴ്സ്ഡ് ഡിസിഷൻ എന്ന് പറയുന്നത്. ഇവിടെ ശ്രീ സുരേന്ദ്രൻ പറയുന്നത് തന്നെ രണ്ട് സ്ഥാനാർത്ഥികൾക്ക് താല്പര്യമില്ലായിരുന്നുവെന്നും മൂന്നാമത്തെ സ്ഥാനാർത്ഥിക്ക് താല്പര്യമുണ്ടായിരുന്നു എന്നുമാണ്. പക്ഷേ അടുത്ത ഘട്ടത്തിൽ അദ്ദേഹം പറയുന്നത് ശ്രീ സി കൃഷ്ണകുമാർ എന്ന് പറയുന്ന ഈ മൂന്നാമത്തെ സ്ഥാനാർത്ഥിക്ക് അവിടെ മത്സരിക്കാൻ യാതൊരു വിധത്തിലുള്ള താല്പര്യവും ഉണ്ടായിരുന്നില്ല, പക്ഷേ ഗത്യന്തരമില്ലാതെ അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കി എന്നാണ്. എന്താണ് ഈ ഗത്യന്തരമില്ലാതെ എന്നുള്ള വാക്ക് അദ്ദേഹം ഉപയോഗിച്ചത് എന്നതിനെക്കുറിച്ച് എനിക്കറിയില്ല. ബി ജെ പിയുടെ ഒരു എ ക്ലാസ് മണ്ഡലം എന്നൊക്കെ പരിഗണിക്കപ്പെടുന്ന ഒരു മണ്ഡലത്തിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അവിടെ ഗത്യന്തരമില്ലാതെ ഒരു സ്ഥാനാർത്ഥിയിലേക്ക് എത്തപ്പെടേണ്ടുന്ന സാഹചര്യം ബി ജെ പിക്ക് എങ്ങനെയാണ് ഉണ്ടാവുന്നത് എന്നെനിക്കറിയില്ല. അതെന്താ അവിടെ കൊള്ളാവുന്ന മറ്റ് ബി ജെ പി പ്രവർത്തകർ ഇല്ല എന്നാണോ, അതോ അവിടെ സ്ഥാനാർത്ഥിയായി പരിഗണിക്കാനുള്ള എല്ലാ യോഗ്യതയുമുള്ള ഒരേ ഒരാൾ ശ്രീ സി കൃഷ്ണകുമാർ മാത്രമാണോ? എന്താണ് അദ്ദേഹം ഉദ്ദേശിച്ചത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല.
തന്നെയുമല്ല, ഇതിൻ്റെ ഏറ്റവും വലിയ രസം അദ്ദേഹത്തിനെ നിർബന്ധിച്ചാണ് സ്ഥാനാർത്ഥിയാക്കിയത് എന്നാണ്. അദ്ദേഹത്തിനോട് സംസ്ഥാന നേതൃത്വം ആവശ്യപ്പെട്ടു എന്നാണ് പറയുന്നത്. അതിന് കാരണമായിട്ട് അദ്ദേഹം പറയുന്നത് താൻ മത്സരരംഗത്തില്ല, താൻ മത്സരിക്കുന്നില്ല എന്ന് അവസാന നിമിഷം വരെയും ശ്രീ സി കൃഷ്ണകുമാർ പറഞ്ഞു എന്നാണ്. ഇനി അദ്ദേഹത്തിൻ്റെ ആദ്യ ഭാഗത്തുള്ള പ്രസ്താവനയിലേക്ക് പോവുക. മൂന്നിൽ രണ്ടു പേർ മത്സരിക്കാൻ സന്നദ്ധത പ്രകടിപ്പിച്ചില്ല എന്നാണ് പറയുന്നത്. എന്നാൽ ആ മൂന്നാമത്തെയാളും മത്സരിക്കാൻ താനില്ല എന്ന് അവസാനം വരെ പറഞ്ഞു എന്നാണ്. എന്ന് വെച്ചാൽ അവർ മൂന്ന് പേരെ തീരുമാനിച്ചു, ഈ മൂന്ന് പേർക്കും മത്സരിക്കാനായിട്ട് താല്പര്യമില്ല എന്നറിയിച്ചു. എന്നാൽ മറ്റ് രണ്ട് പേരെ ഇവർ നിർബന്ധിച്ചോ ഇല്ലയോ എന്നതിനെക്കുറിച്ച് ശ്രീ സുരേന്ദ്രൻ ഒരക്ഷരം പറയുന്നില്ല. പക്ഷേ എന്തോ കാരണത്താൽ പാർട്ടിയുടെ തീരുമാനം ഇതാണ് എന്ന് ശ്രീ സി കൃഷ്ണകുമാർ എന്ന മൂന്നാമത്തെ സ്ഥാനാർത്ഥിയെ അല്ലെങ്കിൽ ആ ചോയ്സിനെ അറിയിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ മറ്റ് രണ്ടാൾക്കാരെ എന്തുകൊണ്ടാണ് നിങ്ങൾ നിർബന്ധിക്കാതിരുന്നത്, പാർട്ടി എന്തുകൊണ്ടാണ് അവരോട് ഇതാണ് തീരുമാനം എന്ന് ആവശ്യപ്പെടാതിരുന്നത് എന്നുള്ള ഒരു ചോദ്യം ബാക്കിയാണ്. അതിനർത്ഥം ഈ ഡിസിഷൻ ഫോഴ്സ്ഡ് ആണ് എന്നാണ്. അതുകൊണ്ടാണ് അവിടെയുള്ള താഴെ തട്ടിലുള്ള പ്രവർത്തകർ മുതൽ വളരെ സീനിയറായിട്ടുള്ള പ്രവർത്തകർ വരെ അല്ലെങ്കിൽ ഭാരവാഹികൾ വരെ പറയുന്നത് അവിടെ ഉണ്ടായിരുന്ന തെരഞ്ഞെടുപ്പിലെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ചോയ്സ് എന്ന് പറയുന്നത് തെറ്റായിരുന്നുവെന്ന്. ഈ മൂന്നാമത്തെ പേര് കൂടി വെട്ടിയിട്ട് അയച്ചാൽ അത് ശരിയല്ലല്ലോ എന്നാണ് ശ്രീ സുരേന്ദ്രൻ പറയുന്നത്. അത് ശരിയാണ്, അതുതന്നെയാണ് ഞാൻ ആദ്യം പറഞ്ഞത്. അതായത് നിങ്ങൾ മൂന്ന് ചോയ്സ് കൊടുക്കുന്നു, അതിൽ രണ്ടു പേർക്ക് മത്സരിക്കാൻ താല്പര്യമില്ല, മൂന്നാമത്തെ ആൾ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് എങ്കിലും അയാൾ മത്സരിക്കണം എന്ന് സംസ്ഥാന നേതൃത്വം അയാളോട് ആവശ്യപ്പെടുന്നു. എന്നിട്ട് ആ പേര് വെട്ടാതെ ആ പേരിനെയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് മൂന്ന് പേരുടെ ലിസ്റ്റ് അയക്കുന്നു. അപ്പോൾ കേന്ദ്ര നേതൃത്വത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ മൂന്നിൽ വില്ലിംഗ് ആയിട്ടുള്ള ഒരാളിനെ മാത്രമേ അവർക്ക് എടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇതാണ് ഫോഴ്സ്ഡ് ഡിസിഷൻ. ഇവിടെ ശ്രീ കെ സുരേന്ദ്രനോടുള്ള സ്വാഭാവികമായിട്ടുള്ള ചോദ്യം, എന്തുകൊണ്ടാണ് നിങ്ങളിങ്ങനെ ഒരു മൂന്ന് പേരെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ട് കേന്ദ്ര നേതൃത്വത്തിന് അയച്ചിട്ട് അതിലൊരു പേര് തിരഞ്ഞെടുക്കൂ എന്നവരോട് പറയുമ്പോൾ മത്സരിക്കാൻ സന്നദ്ധരായിട്ടുള്ള മൂന്ന് ആൾക്കാരുടെ പേര് കൊടുക്കാത്തത് എന്നുള്ളതാണ് ചോദ്യം. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ബി ജെ പിക്ക് എ ക്ലാസ് മണ്ഡലം എന്ന് പറയുന്ന വലിയ സാധ്യതകൾ ഉപതെരഞ്ഞെടുപ്പിലുണ്ടായിരുന്ന ഒരു മണ്ഡലത്തിൽ താല്പര്യമില്ലാത്ത രണ്ടോ മൂന്നോ സ്ഥാനാർത്ഥികളുടെ പേര് കൊടുക്കാനുണ്ടായ സാഹചര്യം എന്താണ് എന്നതിനെപ്പറ്റി കൃത്യമായ വിശദീകരണം നൽകേണ്ടത് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ തന്നെയാണ്. അങ്ങനെ മത്സരിക്കാൻ തീരെ താല്പര്യമില്ലാത്ത രണ്ടാൾക്കാരും അവസാന നിമിഷം വരെ താൻ മത്സരിക്കാനില്ല എന്ന് പറഞ്ഞ മൂന്നാമനെയും ചേർത്തിട്ട് അതിൽ ഒരാളിനോട് ഇതാണ് പാർട്ടി തീരുമാനമെന്ന് പറഞ്ഞ് ഗത്യന്തരമില്ലാതെ അദ്ദേഹത്തിനെ മാത്രമായിട്ട് തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടി ഒരു തീരുമാനമെടുക്കാൻ സംസ്ഥാന നേതൃത്വത്തിന് എന്തായിരുന്നു സമ്മർദ്ദം എന്നുള്ളതിനെപ്പറ്റി യാതൊരു വിധത്തിലുള്ള ക്ലൂവും നമുക്കില്ല. ഇനി അദ്ദേഹം പറഞ്ഞ മറ്റൊരു തമാശ, വീണ്ടും അദ്ദേഹത്തിനെ എതിർക്കുന്ന വിമർശിക്കുന്ന ആൾക്കാരെ മുഴുവനും കോൺഗ്രസ് ആക്കാനുള്ള ഒരു ശ്രമമാണ്. ഇന്ന് ശ്രീ സുരേന്ദ്രൻ തന്നെ പറയുന്നുണ്ട്, കോൺഗ്രസ് അനുകൂലികളായിട്ടുള്ള ചില നിരീക്ഷകർ, ചില ഓൺലൈൻ ചാനലുകാർ, ചില മാധ്യമപ്രവർത്തകർ തുടങ്ങിയ ആൾക്കാരെല്ലാവരും തന്നെയാണ് ശ്രീ സുരേന്ദ്രനെ പ്രതിക്കൂട്ടിൽ നിർത്തുന്നത് എന്ന്, അദ്ദേഹത്തിനോട് പല ചോദ്യങ്ങളും നിരന്തരമായി ചോദിക്കുന്നത് എന്ന്, ഒപ്പം അദ്ദേഹത്തിൻ്റെ രാജി ആവശ്യപ്പെടുന്നത് എന്നും. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലെ ബി ജെ പി സ്ഥാനാർത്ഥി നിർണയം തെറ്റി എന്ന് പറഞ്ഞ പല ആൾക്കാരുണ്ട്. അതിൽ കോൺഗ്രസ്സുകാരുണ്ടാകാം, കോൺഗ്രസ് അനുഭാവികളുണ്ടാകാം, നിരീക്ഷകരുണ്ടാകാം, മാധ്യമപ്രവർത്തകരുണ്ടാകാം, ഓൺലൈൻ ചാനലുകാരുണ്ടാകാം. ഈ ആൾക്കാരെ എല്ലാം കോൺഗ്രസ് ആക്കാൻ പോകുന്നതിന് മുമ്പ് ശ്രീ സുരേന്ദ്രൻ നിർബന്ധമായും പരിഗണിക്കേണ്ട മറ്റ് രണ്ട് പേരുകൾ കൂടിയുണ്ട്.
അതിലൊന്ന് ശ്രീമതി പ്രമീള ശശിധരനാണ്, ബി ജെ പിയുടെ പാലക്കാട് നഗരസഭ അധ്യക്ഷ. ബി ജെ പിക്കാരിയാണ് എന്ന കാര്യത്തിൽ ശ്രീ സുരേന്ദ്രന് തർക്കമൊന്നും ഉണ്ടാവില്ലല്ലോ. ശ്രീമതി പ്രമീള തന്നെ ഇന്ന് മാധ്യമങ്ങളോട് പറഞ്ഞത് അവിടുത്തെ സ്ഥാനാർത്ഥി നിർണയത്തിൽ പോരായ്മയുണ്ട് എന്നും തങ്ങൾക്ക് അനഭിമതനായിരുന്ന ഒരു സ്ഥാനാർത്ഥിയായിരുന്നുവെന്നും അദ്ദേഹത്തിന്റെ വ്യക്തിപ്രഭാവം നഷ്ടപ്പെട്ടതായിട്ടുള്ള ഒരു ചിന്ത അവിടെയുള്ള പ്രവർത്തകർക്കുണ്ടായിരുന്നു എന്നുമാണ്. മറ്റൊരാളായിരുന്നു സ്ഥാനാർത്ഥിയാകേണ്ടത് എന്ന രീതിയിലത്തേക്കുള്ള ഒരു അഭിപ്രായമാണ് അവർ പറഞ്ഞത്. സ്ഥാനാർത്ഥി നിർണയത്തിലുണ്ടായിരുന്ന പ്രശ്നങ്ങളിലേക്കാണ് അവർ വിരൽ ചൂണ്ടുന്നത്. എന്നുവെച്ചാൽ കോൺഗ്രസ്സുകാരിയല്ലാത്ത ബി ജെ പിക്കാരിയായിട്ടുള്ള, അതും ബി ജെ പിയുടെ പാലക്കാട് നഗരസഭാ അധ്യക്ഷയായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ചുമതലയിലിരിക്കുന്ന ആൾ തന്നെ പറഞ്ഞിരിക്കുന്നത് അവിടുത്തെ സ്ഥാനാർത്ഥി നിർണയത്തിൽ പ്രശ്നമുണ്ടായി എന്നാണ്. അതും കോൺഗ്രസ് ആണെന്ന് ശ്രീ സുരേന്ദ്രൻ പറയുമോ? ആ ചോദ്യം ഇന്ന് മാധ്യമങ്ങൾ ചോദിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത് അങ്ങനെ ആരെങ്കിലും പരസ്യ പ്രസ്താവന നടത്തിയിട്ടുണ്ട് എങ്കിൽ അതെല്ലാം തന്നെ പാർട്ടി പരിശോധിക്കും എന്നാണ്. എന്നാൽ ശ്രീമതി പ്രമീള കോൺഗ്രസ് ആണെന്ന് അദ്ദേഹം പറയാനായിട്ട് പോയതുമില്ല. ഇനി മറ്റൊരാൾ ശ്രീ ശിവരാജനാണ്. അദ്ദേഹം ബി ജെ പിയുടെ ദേശീയ കൗൺസിൽ അംഗമാണ്. അദ്ദേഹവും പറഞ്ഞിരിക്കുന്നത് പാർട്ടിയുടെ റോങ് ചോയ്സ് ആയിരുന്നു ശ്രീ സി കൃഷ്ണകുമാർ എന്നാണ്. ശ്രീ സി കൃഷ്ണകുമാറിനെതിരെ വ്യക്തിപരമായിട്ടുള്ള പല ആരോപണങ്ങളും അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി. തന്നെയുമല്ല, അദ്ദേഹം വളരെ സ്വീകാര്യനായിട്ടുള്ള ഒരാളായിരുന്നില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ബി ജെ പിയുടെ ദേശീയ കൗൺസിൽ അംഗമായിട്ടുള്ള ശ്രീ ശിവരാജൻ ഒരു കോൺഗ്രസ്സുകാരനാണ് എന്നുള്ള അഭിപ്രായം ശ്രീ കെ സുരേന്ദ്രനുണ്ടോ എന്നറിയാനും കൗതുകമുണ്ട്. എതിർക്കുന്ന ആൾക്കാരെ, വിമർശിക്കുന്ന ആൾക്കാരെ എല്ലാവരെയും കോൺഗ്രസ് പാളയത്തിലേക്ക് എത്തിക്കുക എന്ന രീതിയിലത്തേക്കുള്ള ഒരു മാർഗം സ്വീകരിച്ചുകൊണ്ട് ഈ ചോദ്യങ്ങളിൽ നിന്നെല്ലാം തന്നെ ഓടിയൊളിക്കുന്നതിന് വേണ്ടിയാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ഇന്നും ശ്രമിച്ചത്. ഒപ്പം അദ്ദേഹത്തിന്റെ പ്രസ്താവനകൾ തന്നെ വിരൽ ചൂണ്ടുന്നത് ബി ജെ പിയുടെ സംഘടനാപരമായിട്ടുള്ള ഒന്ന് രണ്ട് പ്രശ്നങ്ങളെക്കുറിച്ചാണ്. ഒന്നുകിൽ ഇങ്ങനെയുള്ള ഒരു എ ക്ലാസ് മണ്ഡലത്തിൽ മത്സരിക്കാനായിട്ട് ബി ജെ പിക്ക് ആളില്ല, അതുകൊണ്ടാവാം ഒരുപക്ഷെ താല്പര്യമില്ല എന്ന് പറഞ്ഞിരുന്ന മൂന്നാൾക്കാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ഷോർട്ട് ലിസ്റ്റ് അവർ കേന്ദ്ര നേതൃത്വത്തിന് അയച്ചു കൊടുത്തത്. അതല്ല എങ്കിൽ താല്പര്യമുള്ള മറ്റാൾക്കാരും ഉണ്ടായിരുന്നു, എങ്കിലും താല്പര്യമില്ല എന്ന് തുറന്നു പറഞ്ഞ രണ്ടാൾക്കാരെയും ഒപ്പം താല്പര്യമില്ല എന്ന് അവസാനം വരെ പറഞ്ഞു എന്ന് പറയപ്പെടുന്ന ശ്രീ സി കൃഷ്ണകുമാറിനെയും ഉൾപ്പെടുത്തി പാർട്ടി അദ്ദേഹത്തിനോട് മത്സരിക്കാൻ ആവശ്യപ്പെട്ടു എന്ന് പറഞ്ഞ് അച്ചടക്കമുള്ള ഒരു പാർട്ടി പ്രവർത്തകനായതുകൊണ്ട് അദ്ദേഹം അത് സമ്മതിച്ചു എന്ന് പറഞ്ഞ് ഈ മൂന്ന് പേരുകൾ അയക്കുകയും നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഫോഴ്സ്ഡ് ഡിസിഷൻ ഒരുപക്ഷെ കേന്ദ്ര നേതൃത്വം എടുക്കുന്നതിന് കാരണമായത്. ഇത് സൂചിപ്പിക്കുന്നത് തന്നെ അദ്ദേഹം സർവഥാ സ്വീകാര്യനായിട്ടുള്ള ഒരു കാൻഡിഡേറ്റ് ആയിരുന്നില്ല എന്നാണ്. ആ നിലയ്ക്ക് ബി ജെ പിയിൽ നിന്ന് തന്നെ ഉയരുന്ന പല വിമർശനങ്ങൾക്കും ശ്രീ സുരേന്ദ്രൻ മറുപടി പറയേണ്ടതുമാണ്. എന്തായാലും ബി ജെ പിയുടെ സംസ്ഥാന സമിതി യോഗമൊക്കെ തന്നെ ഇനി അടുത്ത ദിവസം കൂടാനിരിക്കുകയാണ്. അവിടെ എന്തായാലും ബി ജെ പിക്ക് പാലക്കാട് മത്സരിക്കാൻ സന്നദ്ധരായിട്ടുള്ള താല്പര്യമുള്ള ആൾക്കാരില്ലേ എന്നുള്ള ചോദ്യങ്ങൾ ഒരുപക്ഷെ ഉണ്ടായേക്കാം. അതോടൊപ്പം തന്നെ ഈ മൂന്നാൾക്കാരെയും നിങ്ങൾ എന്തുകൊണ്ടാണ് നിർബന്ധിക്കാതിരുന്നത്? രണ്ടുപേർ മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അവരെ നിർബന്ധിക്കാതെ ഈ മൂന്നാമതുള്ള ആളിനെ നിർബന്ധിച്ച് അതാണ് പാർട്ടിയുടെ തീരുമാനം എന്ന് പറഞ്ഞ് ഗത്യന്തരമില്ലാതെ അദ്ദേഹത്തിനെ മത്സരിപ്പിക്കേണ്ടി വന്ന സാഹചര്യം എന്താണ് എന്നുമൊക്കെ അവിടെ ചോദ്യങ്ങളും വിശദീകരണങ്ങളുമൊക്കെ ഉണ്ടായേക്കാം. എന്തായാലും പാർട്ടിയിൽ നിന്ന് തന്നെ വളരെ പ്രധാനപ്പെട്ട ചുമതലകളിൽ ഇരിക്കുന്ന രണ്ടുപേരുടെ ഭാഗത്തു നിന്ന് സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് വിമർശനങ്ങൾ ഉണ്ടായിരിക്കുമ്പോൾ ഇനി എല്ലാവരെയും കോൺഗ്രസ് ആക്കിക്കൊണ്ട് തടിതപ്പാം എന്നുള്ള ഒരു മാർഗം വിജയിക്കുമെന്ന് തോന്നുന്നില്ല. കുറച്ചുകൂടി മെച്ചപ്പെട്ട ന്യായീകരണ ക്യാപ്സൂളുകൾ ഇറക്കാൻ ബി ജെ പി സംസ്ഥാന അധ്യക്ഷന് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.